പാറു, വിഷുവിന്റെ അന്ന് എറണാകുളത്ത് നമ്മുടെ Anaswara Jewellers and Rithu Diamonds ആരാ ഉദ്ഘാടനം ചെയ്യുന്നതെന്ന് അറിയാവോ?
ആരാ?
ആരാ?
അനശ്വര.
അയ്യേ, അപ്പച്ചിയാ?
ഞാനിപ്പോ എറണാകുളത്ത് ഫേമസ് ആയോണ്ട് നാലുപേര് കൂടും.
ആ, വീടിന്റെ അപ്പുറേ ഇപ്പറയുള്ള നാല് പേര് വരുമായിരിക്കും. അയ്യേ.
അയ്യോ, ഇവളല്ല, അനശ്വര രാജൻ.
ഹേ, അച്ചാച്ചനോ?
അല്ലേലും എനിക്കറിയാം എന്റെ മക്കൾ എന്നെ തന്നെ തിരഞ്ഞെടുക്കത്തുള്ളെന്ന്. ആ, ഞാനല്ലേ ഇതൊക്കെ ഉണ്ടാക്കിയത്.
ലോകത്ത് അനശ്വരരാജന്റെ പേരുള്ള അച്ഛനും മകളും ഞങ്ങൾ മാത്രമേ കാണത്തുള്ളൂ.
അല്ലേലും പരസ്യം ചെയ്യാൻ മാത്രം മതിയല്ലോ എന്നെ. നിങ്ങൾ നിങ്ങളുടെ കുടുംബക്കാരും കൂടെ എന്താന്ന് വെച്ചാൽ അങ്ങ് ആയിക്കോ, അല്ലേ എർത്തിക്കൂ?
അയ്യോ, ഇവരാരും അല്ല.
അതെ, ഞാൻ തന്നെ. ഈ വരുന്ന April പതിനാല് വിഷുദിനത്തിൽ Anaswara Jewellers and Rithu ഡയമണ്ട്സിന്റെ കൊച്ചിയിലെ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനായി ഞാൻ എത്തുന്നു. നിങ്ങളും വരില്ലേ?
ഇത് ആദ്യം തന്നെ സിമ്പിളായിട്ട് അനശ്വര ഉദ്ഘാടനം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പോരായിരുന്നു.
ഏ?
അത് തന്നെയല്ലേ അച്ഛൻ കുറേ നേരമായിട്ട് പറഞ്ഞോണ്ടിരുന്നത്.
Light weight ആഭരണങ്ങളുടെ കമനീയ ശേഖരം Anaswara Jewellers April പതിനാലിന് അനശ്വര രാജൻ ഉദ്ഘാടനം ചെയ്യുന്നു.